ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam.
sabarimala യിലെ സ്വർണം മോഷ്ടിച്ചവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ആറന്മുളയിലെ തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് VR Rajasekharan ഉദ്ഘാടനം ചെയ്തു. sabarimala യിലെ ക്രമക്കേടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് കിഴക്കേ നടയിലെ തിരുവാഭരണം കമ്മീഷണറുടെ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്.
രൂപയുടെയോ കോടിക്കണക്കിന് രൂപയുടെ അല്ല, അത് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഇതിനകത്തെ ബഹുമാനപ്പെട്ട ചാനലുകാർ ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരൊറ്റ ആരോപണം അതിന്റെ ഭൗതികമായ കാര്യങ്ങളെ പറ്റി മാത്രമാണ്. എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടു, എത്ര കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നതിനെ പറ്റി മാത്രമാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് ആ ഒരൊറ്റ വിഷയം മാത്രമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളതുമായിട്ടല്ല മുമ്പോട്ട് പോകുന്നത്. ഇതിന്റെ ആധ്യാത്മികമായൊരു വശമുണ്ട്. sabarimala ധർമ്മശാസ്താവിന്റെ ചൈതന്യം തല്ലിക്കെടുത്താനുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ളൊരു ഗൂഢാലോചനയും ഇതിന്റെ പിറകിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതും അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരേണ്ട ഒരു കാലഘട്ടമാണിത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സനാതനധർമ്മ വിശ്വാസികളെയും അയ്യപ്പ ഭക്തന്മാരെയും പൊതുസമൂഹത്തിനെയും ബോധവൽക്കരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഹൈന്ദവ പ്രസ്ഥാനമായിട്ടുള്ള വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഒരു നാമജപ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നത്. ഈ തട്ടിപ്പുകളുടെയും വെട്ടിപ്പുകളുടെയും പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഈ തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസ് തന്നെയാണ്. അവിടെയാണ് ഇതിന്റെ ആസൂത്രണങ്ങൾ നടക്കുന്നത്. ഏതിനെയാണോ ലക്ഷ്യം വെക്കുന്നത് ആ ലക്ഷ്യത്തിനെ ആദ്യം തകർത്തതിന് ശേഷം അതുമായിട്ട് മുമ്പോട്ട് പോയി അതിന്റെ പിറകിൽ കൂടി പൈസ ഉണ്ടാക്കാനുള്ള ആസൂത്രിതമായ ലക്ഷ്യം. sabarimala ധർമ്മശാസ്താവ് അവിടെ യഥാർത്ഥ രൂപത്തിൽ ഉണ്ടോ എന്നുള്ളതിനെ പറ്റി കൂടി അന്വേഷണം ഹൈക്കോടതി അന്വേഷിക്കേണ്ടി.
ആറന്മുള മൂർത്തിട്ട മഹാഗണപതി ക്ഷേത്രത്തിന് മുൻപിൽ നാളികേരമുടച്ച് അയ്യപ്പ വിഗ്രഹവുമേന്തി ശരണം വിളികളോടെ ആരംഭിച്ച നാമജപ ഘോഷയാത്ര പോലീസ് സ്റ്റേഷൻ റോഡ് വഴി ആറന്മുള ഐക്കര ജംഗ്ഷനിലെത്തി പടിഞ്ഞാറെ നടയ്ക്ക് സമീപമുള്ള മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A പത്മകുമാറിന്റെ വീടിന് മുന്നിലൂടെ കിഴക്കേ നടയിലെത്തി. തിരുവാഭരണം കമ്മീഷണർ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് കെട്ടിയെങ്കിലും പ്രവർത്തകർ പള്ളിയോട സേവാസംഘം ഓഫീസായ പാഞ്ചജന്യത്തിന് മുന്നിൽ തയ്യാറാക്കിയ യോഗ സ്ഥലത്തേക്ക് പോയി. പന്തലിൽ പള്ളിയോട സേവാസംഘം പ്രസിഡന്റ് KV Sambadevan നിലവിളക്ക് കൊളുത്തിയതോടെ പ്രതിഷേധ യോഗം ആരംഭിച്ചു.
ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും അതിനെ മുൻനിർത്തി അദ്ദേഹം അവിടെ ഭഗവാന് വഴിപാടായി സമർപ്പിച്ചതാണ്, നേർച്ചയായി സമർപ്പിച്ചതാണ്. ഭഗവാന്റെ ശ്രീകോവില് സ്വർണം പാളി പൊതിയും തനിത്തങ്കം 24 കാരറ്റ് തനിത്തങ്കത്തിൽ ഭഗവാന്റെ ശ്രീകോവില് സ്വർണം പൊതിയും എന്നാണ് പറഞ്ഞത്, പൂശുമെന്നല്ല പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തില് അവിടെ കിലോ കണക്കിന് സ്വർണം അവിടേക്ക് കൊണ്ടുവന്ന് ആ സന്നിധിയിൽ വെച്ച് അതിന്റെ മോൾഡുണ്ടാക്കി അന്ന് താഴമൺ മഠത്തിലെ ഏറെ ബഹുമാന്യനായ സ്വർഗീയ നീലകണ്ഠരർ അവറുകളാണ് sabarimala തന്ത്രി. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ അവിടെ വെച്ച് തനി തങ്കപ്പാളികൾ, പേപ്പർ കനം, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ ന്യൂസ് വർത്തമാന പത്രത്തിന്റെ കനത്തിൽ, പേപ്പർ കനത്തിലുള്ള 20ഓളം പാളികൾ മെർക്കുറി ഉപയോഗിച്ച് അതിൽ പതിച്ചിട്ടുള്ള സാധനമാണിത്. അത് ഞാൻ പറയുന്നതല്ല. 27/3/1990.
വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വി.ആർ. രാജശേഖരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. sabarimala യിൽ ദ്വാരപാലക വിഗ്രഹത്തിലടക്കം സ്വർണം പൊതിയുകയാണ് ചെയ്തിരുന്നുവെന്നും അത് കൃത്യമായ രേഖകൾ ഉള്ളതാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ വി.ആർ. രാജശേഖരൻ പറഞ്ഞു. ഇടത് യൂണിയൻ നേതാവായ ഒരു ദേവസ്വം വാച്ചറുടെ ബന്ധു എന്ന നിലയിലാണ് ഉണ്ണികൃഷ്ണ പോറ്റി sabarimala യിൽ സ്വീകാര്യത നേടിയതെന്നും അദ്ദേഹം ആരോപിച്ചു. sabarimala യെ തകർക്കാനുള്ള ആഗോള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വിഎച്ച്പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ വിളയിൽ ആരോപിച്ചു. ക്ഷേത്ര ചൈതന്യത്തെ നശിപ്പിക്കുവാനും ക്ഷേത്രം മുതൽ കൊള്ളയടിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. sabarimala യിൽ നടന്ന ക്രമക്കേടുകൾ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. ഉണ്ണികൃഷ്ണ പോറ്റി തട്ടിപ്പുകാരുടെ പോറ്റിയാണെങ്കിൽ എ പത്മകുമാറും വി.എൻ. വാസവനും പി.എസ്. പ്രശാന്തും തട്ടിപ്പുകാരായ അമ്പോറ്റിമാരാണെന്നും അദ്ദേഹം ആരോപിച്ചു. ചടങ്ങിൽ അയ്യപ്പ സേവാ സമാജം സംസ്ഥാന ജോയിന്റ് കൺവീനർ ജയൻ ചെറുവള്ളി, മിനി ഹരികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pathanamthitta.